നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള അത്ഭുതങ്ങൾ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. ജീവിതത്തിൽ അങ്ങനെയൊരു സമയം എന്ന് പറയുന്നത് നല്ല കാലം വന്നു ചേരുന്നതിൻ്റെ സൂചനയായി പലപ്പോഴും ജീവിതത്തിൽ നല്ല വാർത്തകൾ കേൾക്കാറുണ്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ജീവിതത്തിൽ ഇനി പ്രതീക്ഷകൾ പൂവിടുന്ന, പ്രതീക്ഷിക്കാതെ തന്നെ സത്ഫലങ്ങൾ, ഗുണങ്ങൾ ഏറെ വന്നു ചേരുന്ന, ഒട്ടനവധി നേട്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, മനസ്സിലെ ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആഗ്രഹങ്ങൾക്കൊക്കെ ഫലസിദ്ധി വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഈശ്വര ചൈതന്യത്തിൻ്റെ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ആ കുറച്ച് നക്ഷത്രക്കാർ, ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ആരോഗ്യപരമായിട്ട് അവശതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോഴുള്ള സ്ഥിതി എന്ന് പറയുന്നത് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, മികച്ച നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി തീരുന്ന ഒരു സമയമാണ്. ഈശ്വര ചൈതന്യത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാകുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഈശ്വര സാക്ഷാത്കാരം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ മാറുന്നു. ഇല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. മനസ്സിലെ എത്ര കഠിനമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആഗ്രഹങ്ങളാണെങ്കിലും, നടക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആഗ്രഹങ്ങളാണെങ്കിലും ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയമാണ്. ഇവർ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന അവസരങ്ങളുണ്ടാകുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പലവിധ നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ തിരികെ ലഭിക്കുന്ന, ഏതൊരു കാര്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന പ്രവർത്തന മികവ് കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർക്കുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാതെ നിന്ന് അവർ മനസ്സ് വിഷമിപ്പിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ വിഭിന്നമായി നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ അനുകൂലമായ ഫലങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം ഇവർക്കുണ്ടാകും. മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണങ്ങൾ വന്നു ചേരുന്ന സമയം, മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു സമയം, മനസ്സിന് വളരെ നാളുകളായി കൊണ്ടു നടന്നിരുന്ന വലിയൊരു ആഗ്രഹം, സ്വന്തമായൊരു വീട്, നല്ലൊരു വീട്ടിൽ കഴിയണമെന്നുള്ളൊരു ആഗ്രഹം, ആ ആഗ്രഹത്തിന് സഫലീകരണം വന്നു ചേരുന്ന ഒരു സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന, ജോലി സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒട്ടേറെ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം അനുകൂലമായ സാഹചര്യങ്ങൾ അത് അവരുടെ ജീവിതത്തിൽ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി അവർ അശ്രാന്തമായ പരിശ്രമത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ആത്മീയമായ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്നു. സ്ഥാനക്കയറ്റം ലഭിക്കാവുന്ന ഒട്ടേറെ അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അവസരങ്ങൾ ഒരു പിടി ഇവർക്കുണ്ടാകും. സാമ്പത്തിക നിലയിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പലവിധ കഷ്ടതകളൊക്കെ മാറുന്ന, ലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കുന്ന, ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വിദേശവാസത്തിന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. പ്രൊമോഷനോടുകൂടി ഇവർക്ക് വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഇവരുടെ പ്രവർത്തന മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്നു. ജോലിയിൽ കയറ്റമുണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ, സഹപ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഒട്ടേറെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ രീതിയിലുള്ള സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരും. ഒട്ടേറെ അവസരങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. കടബാധ്യത, സാമ്പത്തിക ഞെരുക്കം ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ, അതായത് വിദേശയാത്ര തരപ്പെടുന്ന ആളുകൾ, അത് വിദ്യാഭ്യാസപരമായിട്ട് നല്ലൊരു കോഴ്സിന് വേണ്ടി ചേരാൻ വിദേശത്തേക്ക് പോകുന്ന ആളുകളാണെങ്കിലോ ജോലി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകളാണെങ്കിലോ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ അവസരങ്ങൾ ഉണ്ടാകുന്നു. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. പദ്ധതികളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന മികച്ച രീതിയിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടതകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ലക്ഷ്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന, മനസ്സിൻ ആഗ്രഹിച്ച പല ലക്ഷ്യങ്ങളും ഇവർക്ക് നിറവേറ്റാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് പ്രവർത്തന മികവ് ഉണ്ടാകുന്നു. ഇഷ്ടകാര്യലബ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം, അത് വിദേശത്ത് നിന്നാണെങ്കിലും സ്വദേശത്ത് നിന്നാണെങ്കിലും ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളും ഇവർക്കുണ്ടാകും. സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സന്താന ലബ്ധി, സന്താന സൗഖ്യമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട ഒരവസ്ഥകൾ തന്നെയായിരുന്നു. ഇപ്പോൾ പ്രതീക്ഷിച്ച നേട്ടമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളാണ് ലഭിക്കുന്നത്. ഔദ്യോഗികപരമായിട്ട് ഇവർക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുന്ന ഒരു സമയമാണ്. കഠിന പ്രയത്നം നിമിത്തം ഇവർക്കുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറ്റാൻ സാധിക്കും. ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഉദ്യോഗ കയറ്റമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിൽ മേഖലയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ അംഗീകാരം, പ്രശസ്തി, കീർത്തിയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, തൊഴിൽ ഇടത്തിലുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അംഗീകാരം, പ്രശസ്തിയൊക്കെ നല്ല നിലയിൽ തന്നെ അവരുടെ ജീവിതത്തിൽ ഭാഗവത്താകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒട്ടേറെ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്കുണ്ടാകുന്നത്. സാമ്പത്തിക കടാക്ഷം, സാമ്പത്തികപരമായിട്ടുള്ള ഉയർന്ന നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ പ്രശ്നങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ്. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈശ്വരാധീനം കൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളുണ്ടാകുന്നു. കർമ്മ ഗുണം ഇവർക്കുണ്ടാകുന്നു. കർമ്മസമ്മതമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ വിദ്യാ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ആനുകൂല്യങ്ങളൊക്കെ വർദ്ധിച്ചു കിട്ടുന്ന സമയമാണ്. ശമ്പളമൊക്കെ കൂടും. വരുമാന വർധനവ് കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ് ഇവർക്കുണ്ടാകുന്നത്. ആശയങ്ങൾ, ഉപദേശങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഫലപ്രദമാകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.